നമ്മുടെ രാജ്യത്തിന്റെ സ്വസ്ഥത തകർക്കാൻ ഭീകരവാദികളെ പോറ്റി വളർത്തുന്ന പാകിസ്ഥാൻ, ആ ഭീകരവാദികളെയെല്ലാം ഇന്ത്യയിലെ പാവങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടി പറഞ്ഞുവിടുന്ന പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ സഹായം നൽകുന്നത് ആര് അവർക്ക്? ഈ ചോദ്യമാണ് ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്തിട്ടായാലും അവരുടെ ഭീകരവാദം എന്നേക്കുമായി ഇല്ലാതാക്കണമെന്ന് ഓരോ കുഞ്ഞും ജാതി മത രാഷ്ട്രീയത്തിനതീതമായി ഈ രാജ്യത്ത് പറയുമ്പോഴും നരേന്ദ്രമോദി സർക്കാരിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുമ്പോഴും ആരുടെ വീഴ്ചയാണ് ഇതിലൊക്കെ സംഭവിച്ചിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാവുകയാണ്. പുൽവാമയ്ക്കു ശേഷം പഹൽഗാമിലും അതേ വീഴ്ച തന്നെ ആവർത്തിച്ചപ്പോൾ ഇതിന്റെ യഥാർത്ഥ ഉത്തരവാദികൾ ആരാണെന്നതുകൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് ഈ രാജ്യത്ത്. അതിനാണ് അറുതി വരുത്തേണ്ടത്. അതാണ് ഒരു മലയാളി ടൂറിസ്റ്റ് ഇപ്പോൾ എൻ ഐ എക്ക് തെളിവ് നൽകിയിരിക്കുന്നത്. ആക്രമണത്തിന് നാലോ അഞ്ചോ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഭീകരവാദികൾ ഇന്ത്യയുടെ ടൂറിസം ഹബ്ബായ കശ്മീരിൽ, അതായത് ഈ ആക്രമണം നടന്ന പഹൽഗാമിൽ തന്നെ വിലസുന്നുണ്ടായിരുന്നു എന്നാണ് ദൃശ്യങ്ങൾ സഹിതം ഒരു മലയാളി എൻ ഐ എക്ക് തെളിവ് നൽകിയിരിക്കുന്നത്. പഹൽഗാം ബൈസറാം വാലി അടക്കം കുടുംബസമേതം പോയ ശ്രീജിത്ത് രമേശൻ എന്ന മലയാളിയാണ് രാജ്യത്തെ സർക്കാരിന്റെ സുരക്ഷാ വലയങ്ങൾ പോലും പുല്ല് വില പോലും കൽപ്പിക്കാതെ സ്വതന്ത്രമായി വിഹരിക്കുന്ന ഭീകരവാദികളെ തുറന്നു കാട്ടിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സർക്കാരിന്റെ വീഴ്ചയെ തുറന്നു കാട്ടുന്ന വീഡിയോ ആണ് പുറത്തുവിട്ടത് എന്ന് പറയാം. അദ്ദേഹം തന്റെ മകളുടെ ഒരു റീൽസ് ഷൂട്ട് ചെയ്യുമ്പോഴാണ് ഏപ്രിൽ പതിനെട്ടാം തീയതി, അതായത് ഭീകരാക്രമണം നടക്കുന്നതിന് നാല് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഈ ഭീകരവാദികൾ ആ വീഡിയോയിൽ പെടുന്നത്. അത് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇരുപത്തിരണ്ടാം തീയതി ഭീകരർ പാവങ്ങളെ കൂട്ടക്കുരുതി നടത്തിയത്. അപ്പോൾ ആർക്കാണ് സുരക്ഷാ വീഴ്ച പറ്റിയത്? ഇതെന്ത് സുരക്ഷയാണ് എന്ന് ചോദിക്കുകയാണ് ഓരോ ഇന്ത്യക്കാരനും. രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകാമെന്ന് ഓരോ പൗരനും പറയുമ്പോഴും വീഴ്ച വരുത്തിയവരെ പഴിക്കാനും ശപിക്കുകയും ചെയ്യുകയാണ് ഈ രാജ്യത്തെ ജനങ്ങൾ. ഏതായാലും നമുക്ക് ശ്രീജിത്ത് രമേശൻ നൽകിയ ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.